ഓരോ ജീവിത അനുഭവങ്ങളും നമുക്കൊരു പാഠമാണ്. അത് നമ്മൾ നാളെ നമുക്കാ ജീവിതാനുഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മളതൊരു പാഠമായിട്ട് തന്നെ എടുക്കണം. പിന്നെ നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ ചേർത്ത് നിർത്താനും പഠിക്കണം. സ്നേഹിക്കുന്നവരെ ചേർത്ത് നിർക്കി നിർത്തിയാൽ എന്നും അവരുടെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാകും. നമ്മളൊരമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതിലും വലുതാണ് മറ്റൊരു മനുഷ്യൻ്റെ, നമ്മളെ സ്നേഹിക്കുന്നവരുടെ അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാകുന്നത്. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയൊരു പൂജ. വേറൊരു മനുഷ്യരെ വേദനിപ്പിക്കാതിരിക്കുക. നമുക്കൊരാളെ കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്. കാര്യം എന്താ, എല്ലാ മനുഷ്യരിലും തെറ്റും കുറ്റവും ഒക്കെ ഉണ്ട്. തെറ്റും കുറ്റവും ചെയ്യാത്ത ഒരു മനുഷ്യരുമില്ല. ഉണ്ടെന്ന് ആർക്കെങ്കിലും പറയാമോ? ആരുമില്ല. എല്ലാവരും ഉണ്ട്. ഈ പറയുന്ന എനിക്കും കാണും തെറ്റും കുറ്റവും ഒക്കെ. ഇല്ലെന്നൊരിക്കലും ഞാൻ പറയത്തില്ല. തെറ്റും കുറ്റവും ചെയ്യാത്ത ഒരു മനുഷ്യരുമില്ല. എല്ലാ മനുഷ്യരും തെറ്റും കുറ്റവും ഒക്കെ ചെയ്യും. ഏത് പരിസ്ഥിതിയിൽ നിന്നും നമ്മൾ ജീവിച്ച് വന്നതാ വന്നാലും നമ്മൾ നമ്മളായിട്ടിരുന്നാൽ മാത്രം മതി. എല്ലാവരും എല്ലാം തികഞ്ഞിട്ട് ജീവിക്കുന്നവരൊന്നുമല്ല. എല്ലാവരും ഭൂമിയിൽ ഒന്നുമില്ലാതെ വെറും കൈയോടെ ജനിച്ച് വന്നവരാ. പിന്നെ എല്ലാം ഉണ്ടാക്കി ജീവിക്കുന്നത് അത് ഓരോരുത്തരുടെയും കഴിവാണ്. പിന്നെ ചിലർക്കൊക്കെ അത് പറഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നെ പലതും പലരുടെയും കഴിവുകളൊക്കെ ആണെന്നും പറയാം. നമ്മളും എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. പരിശ്രമിച്ചാൽ പറ്റാത്തതൊന്നുമില്ല. പിന്നെ ചില മനുഷ്യർ പഠിക്കാതെ പോവും ഈ സ്കൂളിൽ പോകുമ്പോൾ. അത് പഠിക്കാതെ പോകുന്നതും ഒരാളുടെ അത് അവരവരുടെ കുഴപ്പമാണ് പഠിക്കാത്തതും. പിന്നെ ചിലർ പഠിക്കും, ചിലർ പഠിക്കത്തില്ല, അറിയത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ തലയിലെഴുത്തായിരിക്കും. അങ്ങനെയും കാണും. എന്നിരുന്നാലും നമ്മൾ ജീവിതത്തിൽ സഹിക്കാനും ക്ഷമിക്കാനും പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറേയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കും. ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങളും പ്രയാസങ്ങളുമൊക്കെ അത് നമുക്ക് ദൈവം തരുന്ന ഒരു പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ നമുക്ക് പറ്റും. ഏത് പ്രശ്നം വന്നാലും നമുക്ക് സ്വയം തരണം ചെയ്യാൻ പറ്റും. ഒരുപാട് വിഷമങ്ങൾ നമ്മൾ അനുഭവിച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്കുണ്ടാകുന്ന വിഷമങ്ങളൊന്നും നമ്മൾ ആരോടും പറയാനിരിക്കത്തില്ല. കാര്യം എന്താ, അത് പിന്നെ നമുക്കൊരു കാര്യമേ അല്ല, അങ്ങനെ ആയിത്തീരും. അങ്ങനെയാണ് മനുഷ്യർ ശക്തി പ്രാപിക്കുന്നത്. അങ്ങനെ ഒരു ശക്തി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ആര് വിഷമിപ്പിച്ചാലും ആരെന്തെല്ലാം പറഞ്ഞാലും നമുക്കതൊരു പ്രശ്നമേ അല്ല. അന്നേരം ഒരു സങ്കടം തോന്നും, പക്ഷെ അത് നമ്മൾ ആരോടും പറയാനിരിക്കത്തില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി മുന്നോട്ട് ജീവിക്കും. ജീവിതമാകുമ്പോൾ അതൊക്കെ ഉള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ജീവിതമാകുമ്പോൾ സുഖവും ദുഃഖവും ഉണ്ടല്ലോ. സുഖം മാത്രമല്ലല്ലോ ജീവിതത്തിൽ, ദുഃഖമായിരിക്കും കൂടുതലും. സുഖം പെട്ടെന്ന് പോവും, ദുഃഖം നീണ്ടു നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ സുഖവും ദുഃഖവും ഒരുപോലാണ്.
ചിരി, നമ്മൾ ഒത്തിരി സന്തോഷം വരുന്ന നിമിഷങ്ങൾ നമുക്ക് പെട്ടെന്ന് കടന്നു പോകും. സമയം ഒരു ദുഃഖമുണ്ടാകുന്ന നിമിഷങ്ങൾ പെട്ടെന്ന് കടന്നു പോകത്തില്ല. പക്ഷേ ഇത് രണ്ടും ഒരുപോലെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സുഖമായിരിക്കും ചിലപ്പം നമുക്ക് കൂടുതലും ഉള്ളത്, പക്ഷേ അത് നമ്മളറിയാതെ പോകുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഈശ്വര വിശ്വാസം കൂടുതലുണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈശ്വരനോട് കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കുറേ ആൾക്കാരെ സ്നേഹിക്കാൻ പഠിക്കും. ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങളെ നമ്മൾ തരണം ചെയ്യാൻ പഠിക്കും. പിന്നെ അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് മനുഷ്യരോട് പല പല മനുഷ്യരുടെയും സുഖത്തിലും ദുഃഖത്തിലും പങ്കു ചേർന്ന് അവരെ സമാധാനിപ്പിക്കാനും അവരെ സ്നേഹിക്കാനും നമ്മൾ പഠിക്കും. അങ്ങനെ ഈശ്വരവിശ്വാസം നമ്മൾ നല്ലതിന് വേണ്ടി ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ നമ്മളൊരമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാലും അതിന് ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് അവരെ വിഷമിപ്പിച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊരു കാര്യവുമില്ല. അല്ല, അങ്ങനെ ജീവിതം എപ്പോഴും നല്ലതായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിലെ എപ്പോഴും നമ്മുടെ മനസ്സിനെ നമ്മളെപ്പോഴും നല്ലതായിട്ട് വയ്ക്കുകയും മനസ്സ് ശുദ്ധീകരിച്ച് വയ്ക്കുക എന്ന് പറയുന്നത് ഈ ഒരു കാര്യത്തിനാണ്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ദൈവമാണ്. നമ്മുടെ മനസ്സിൽ ദൈവം ഉണ്ടല്ലോ, പിന്നെ നമ്മൾ എന്തിനാ ഈ ദൈവത്തെ തേടി നടക്കുന്നത്? നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി, അത്ര തന്നെ. അതല്ലേ ശബരിമല പറയുന്ന തത്വമസി. അങ്ങനെയൊക്കെയാണ് ജീവിതത്തിൽ സുഖവും ദുഃഖമൊക്കെയുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഇനിയും ചെയ് ചെയ്യണം. ചെയ്യുന്നവർക്കും എൻ്റെ നന്ദി, ചെയ്തവർക്കും എൻ്റെ നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക. എല്ലാവരും എന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.